നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു വിമാനയാത്രയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അതൊക്കെ തന്നെ തരണം ചെയ്യേണ്ടത് പൈലറ്റിൻ്റെയും അതുപോലെ തന്നെ അതിനുള്ളിലുള്ള ക്യാബിൻ ക്രൂ അംഗങ്ങളുടെയൊക്കെ തന്നെ ഉത്തരവാദിത്തമാണ്. പലപ്പോഴും പൈലറ്റിന് വളരെ വെല്ലുവിളി നിറഞ്ഞ നിമിഷങ്ങളിലൂടെയായിരിക്കാം കടന്നു പോകേണ്ടി വരിക. അപ്പോഴും തൻ്റെ മനസ്സിലുണ്ടാകുന്നത് വിമാനത്തിലുള്ള യാത്രക്കാരുടെ സുരക്ഷിതത്വം മാത്രമായിരിക്കും. ഇപ്പോഴിതാ റാഞ്ചിയിലെ ബിർസ മുണ്ട വിമാനത്താവളത്തിൽ ഇൻഡിഗോ വിമാനം പക്ഷിയിടിച്ചതിനെ തുടർന്ന് അടിയന്തരമായി തന്നെ പൈലറ്റ് ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ്. തുടർന്ന് ഏകദേശം 120 യാത്രക്കാർക്ക് പരിക്കേറ്റതായി ഒരു ഉദ്യോഗസ്ഥർ പറഞ്ഞു. പട്നയിൽ നിന്ന് വരികയായിരുന്ന ഇൻഡിഗോ വിമാനം 6E 6152 Airbus 320 ഏകദേശം 4000 അടി ഉയരത്തിൽ പറക്കുമ്പോഴായിരുന്നു ഒരു കഴുകൻ വന്നിടിച്ചത്. റാഞ്ചിയിൽ നിന്ന് 22 കിലോമീറ്റർ അകലെ വെച്ചാണ് കൂട്ടിയിടിയുണ്ടായത്. പക്ഷിയിടിച്ചതിനെ തുടർന്ന് വിമാനത്തിന്റെ മൂക്കിന് കേടുപാടുകൾ സംഭവിച്ചു. എന്നിരുന്നാലും ലാൻഡിങ്ങിന് ശേഷം എല്ലാ യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതമായി താഴെയിറക്കി. ഒരു കഴുകനാണ് എയർബസ് A320 വിമാനത്തെ തട്ടിയത്. റാഞ്ചിക്ക് സമീപം ഒരു ഇൻഡിഗോ വിമാനത്തിൽ പക്ഷിയിടിച്ചു. സംഭവം നടക്കുമ്പോൾ അത് ഇവിടെ നിന്ന് ഏകദേശം 10 മുതൽ 12 നോട്ടിക്കൽ മൈൽ അകലെ 3000 മുതൽ 4000 അടി വരെ ഉയരത്തിലായിരുന്നു. പട്നയിൽ നിന്ന് റാഞ്ചിയിലേക്ക് വരികയായിരുന്ന ഇൻഡിഗോ വിമാനം പൈലറ്റിന് ഇവിടെ അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നുവെന്നാണ് റാഞ്ചിയിലെ ബിർസ മുണ്ട വിമാനത്താവള ഡയറക്ടർ RR Maurya പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണെന്നും ഇദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു കഴുകൻ ഇടിച്ചതിനെ തുടർന്ന് വിമാനത്തിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. എഞ്ചിനീയർമാർ നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണ്. ഉച്ചയ്ക്ക് 1:14-നാണ് സംഭവം. കൊൽക്കത്തയിലേക്ക് പോകേണ്ടിയിരുന്ന വിമാനം തകരാറിലായതിനെ തുടർന്ന് ഇപ്പോൾ സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. പക്ഷിയിടിച്ചതിന് ശേഷം കേടുപാടുകൾ വിലയിരുത്താനും നിയന്ത്രിതമായ അടിയന്തര ലാൻഡിങ്ങിനായി തയ്യാറാകാനും ക്രൂ അംഗങ്ങൾക്ക് 40 മിനിറ്റോളം ആകാശത്ത് തുടരേണ്ടതായി വന്നു. യാത്രക്കാർ സംഭവത്തെ തുടർന്ന് ആശങ്കപ്പെട്ടെങ്കിലും ക്രൂ അംഗങ്ങൾ അവരെ ശാന്തരാക്കി സാഹചര്യം നിയന്ത്രണത്തിലാണെന്ന് ഉറപ്പുവരുത്തി. വിമാനം റാഞ്ചിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയും കാറ്റും അനുഭവപ്പെട്ടതിനെ തുടർന്നും ഡൽഹിയിൽ ഒരു ഇൻഡിഗോ വിമാനത്തിന്റെ ലാൻഡിംഗ് പൈലറ്റ് വൈകിച്ചിരുന്നു. റായ്പൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്ന 6E 6313 വിമാനത്തിന്റെ ലാൻഡിംഗ് ആണ് വൈകിയത്. റായ്പൂരിൽ നിന്ന് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 5:05-ന് എത്തിച്ചേരേണ്ട ഇൻഡിഗോ വിമാനമായിരുന്നു ഇത്. ശക്തമായ കാറ്റ് കാരണം 5:43-നാണ് വിമാനം ലാൻഡ് ചെയ്തത്. മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നതിനാൽ വിമാനം ലാൻഡിംഗ് ചെയ്യാൻ കഴിയില്ല എന്ന് പൈലറ്റ് വ്യക്തമാക്കി. വിമാനം വീണ്ടും ഉയരത്തിലേക്ക് ഉയർത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.